അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഗൾഫിലേക്ക് വന്നിട്ടുള്ള സൗദി അറേബ്യ, യുഎഇ, ഒമാൻ എന്നിങ്ങനെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിൽ അവസരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിലവസരത്തിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. ഒരു ജോലിയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും തന്നെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ കേൾക്കുക. അതിനുശേഷം മാത്രം എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിലവസരത്തിലേക്ക് യോഗ്യതയുള്ള ആളുകളെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. നമുക്ക് നോക്കാം ഗൾഫ് രാജ്യങ്ങളിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിൽ അവസരങ്ങൾ എന്തൊക്കെയാണെന്ന്. ആദ്യത്തെ വേക്കൻസി വന്നിട്ടുള്ളത് സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലേക്ക് ഹെവി ഡീസൽ മെക്കാനിക്കുകളെ ആവശ്യമുണ്ട്. രണ്ട് പേരെയാണ് സൗദിയിലേക്ക് ആവശ്യമുള്ളത്. 1800 സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. 1800 സൗദി റിയാൽ എന്ന് പറയുമ്പോൾ നാട്ടിൽ ഏകദേശം 40,000 ഇന്ത്യൻ രൂപയായി. കൂടാതെ 60 സൗദി റിയാൽ പെർ വെഹിക്കിളിന് നിങ്ങൾക്ക് ലഭിക്കും. അതായത് നിങ്ങൾ നന്നാക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഓരോ വെഹിക്കിളിനും ഈ സാലറിക്ക് പുറമെ ഒരു ഇൻസെൻറ്റീവ് അല്ലെങ്കിൽ കമ്മീഷൻ എന്നതുപോലെ നിങ്ങൾക്ക് ഓരോ വെഹിക്കിളിനും 60 സൗദി റിയാൽ എക്സ്ട്രാ റിയാൽ ലഭിക്കുന്നതാണ്. ഇന്ത്യൻ എക്സ്പീരിയൻസ് മാത്രം മതി. നിങ്ങൾക്ക് ഇന്ത്യയിൽ മിനിമം ഒരു 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 10 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. 22-നും 40-നും ഇടയിൽ പ്രായമുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. നിലവിൽ വർക്ക് ചെയ്യുന്നവർക്ക്, നാട്ടിൽ നിലവിൽ ഹെവി ഡീസൽ മെക്കാനിക്കായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. കാരണം ഇതിലേക്ക് ഇൻ്റർവ്യൂ കാര്യങ്ങളില്ല. ഡോക്യുമെൻറ്റ് സെലക്ഷനും അതേപോലെ തന്നെ വീഡിയോ സെലക്ഷനാണ്. അതായത് നിങ്ങൾ വർക്ക് ചെയ്യുന്നൊരു വീഡിയോ ഈ ഒരു കമ്പനിയിലേക്ക് അയച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ വർക്ക് ചെയ്യുന്നവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. കാരണം അവർക്ക് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ ഒരു ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ട്, പക്ഷേ ഞാനിപ്പോൾ നിലവിൽ വർക്ക് ചെയ്യുന്നില്ല എന്ന് പറയുന്നവരോട് വീഡിയോ നിർബന്ധമാണ്. അല്ലാതെ ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുകയില്ല എന്ന് പ്രത്യേകം എടുത്തു പറയട്ടെ. ഇതിലേക്ക് വിസ, ടിക്കറ്റ് ഉൾപ്പെടെ നിങ്ങൾക്ക് 75,000 രൂപയാണ് പോകാൻ ചിലവ് വരുന്നത്. പ്ലസ് മെഡിക്കൽ, VFX കാര്യങ്ങൾ വരും. അങ്ങനെ നിങ്ങൾക്ക് ഏകദേശം 1 ലക്ഷം രൂപയുടെ ഉള്ളിലായിരിക്കും പോകാനുള്ള എക്സ്പെൻസ് വരിക. ഏകദേശം 1 ലക്ഷം രൂപേൻ്റെ ഉള്ളിലാണ്, 90,000 ആ റേഞ്ചിലായിരിക്കും നിങ്ങൾക്ക് പോകാനുള്ള എക്സ്പെൻസ് വരിക. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ള ഇന്ത്യൻ എക്സ്പീരിയൻസ് 2 വർഷത്തെ ഡീസൽ മെക്കാനിക്കായിട്ട്, ഹെവി ഡീസൽ മെക്കാനിക്കായിട്ട് 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള 22-നും 40-നും ഇടയിൽ പ്രായമുള്ള SSLC ക്വാളിഫിക്കേഷനുള്ള യുവാക്കളുണ്ടെങ്കിൽ ഉടൻ തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. രണ്ട് പേരെയാണ് ആവശ്യമുള്ളത്. അർജൻറ്റ് റിക്വയർമെൻ്റ് ആണ്. ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന ഒരു മികച്ച അവസരം തന്നെയാണ്. ഫുഡ് ഉണ്ടാവുകയില്ല, അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അടുത്ത വേക്കൻസി വരുന്നത് സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലേക്ക് സ്റ്റോർ ഇൻചാർജ് ആയിട്ട് വേക്കൻസി ഉണ്ട്. ഒരു അർജന്റ് റിക്വയർമെന്റ് ആണ്. സൗദി അറേബ്യയിലെ ഒരു ലീഡിംഗ് സൂപ്പർ മാർക്കറ്റിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. സാലറി വരുന്നത് 3000 മുതൽ 3500 സൗദി റിയാൽ വരെയായിരിക്കും. നിങ്ങളുടെ എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് സാലറി തീരുമാനിക്കുക. അക്കോമഡേഷൻ അവൈലബിൾ ആണ്, ഫുഡ് ഉണ്ടാവുകയില്ല. SSLC ക്വാളിഫിക്കേഷനുള്ള, അറബിക് അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ കഴിയുന്ന, ബേസിക് അല്ല, ഫ്ലുവൻ്റ് ആയിട്ട് അറബിക് അതേപോലെ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുന്ന, 32 വയസ്സിന് താഴെ പ്രായമുള്ള, 5 വർഷത്തെ എക്സ്പീരിയൻസ്, ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള, അത് സൂപ്പർ മാർക്കറ്റിലാണെങ്കിലും കുഴപ്പമില്ല, ഹൈപ്പർ മാർക്കറ്റിലാണെങ്കിലും കുഴപ്പമില്ല, മിനിമം 5 വർഷത്തെ ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള, 32 വയസ്സിന് താഴെ പ്രായമുള്ള, SSLC ക്വാളിഫിക്കേഷനുള്ള, ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ കഴിയുന്ന യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. 9 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. മാർച്ച് 15-ാം തീയതിക്കുള്ളിൽ ഇതിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഇൻ്റർവ്യൂ സൂൺ ആണ്. മാർച്ച് 15-ാം തീയതിക്കുള്ളിൽ ഇതിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടാവും. ഇതിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള എക്സ്പെൻസ് വരുന്നത് വിസ ടിക്കറ്റ് ഉൾപ്പെടെ 70,000 രൂപയും പ്ലസ് മെഡിക്കൽ, VFX കാര്യങ്ങൾ വേറെ വരും. അങ്ങനെ ഏകദേശം ഒരു 90,000 രൂപയുടെ ഉള്ളിലായിരിക്കും നിങ്ങൾക്ക് പോകാനുള്ള എക്സ്പെൻസ് വരിക. അപ്പോൾ ഇതിലേക്ക് യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഹൈപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ്, ഗൾഫ് രാജ്യങ്ങളിൽ ഏതെങ്കിലും ഒരു ഹൈപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ സ്റ്റോർ ഇൻചാർജ് ആയിട്ട് വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള 32 വയസ്സിന് താഴെ പ്രായമുള്ള SSLC ക്വാളിഫിക്കേഷനുള്ള യുവാക്കളുണ്ടെങ്കിൽ ഉടൻ തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെട്ടുള്ളൂ. ഓർക്കുക, 32 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെയും 5 വർഷത്തിൽ കുറഞ്ഞ എക്സ്പീരിയൻസ് ഉള്ള, അത് നാട്ടിലാണെങ്കിലും ഗൾഫിലാണെങ്കിലും 5 വർഷത്തിൽ കുറഞ്ഞ എക്സ്പീരിയൻസ് ഉള്ളവരും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കില്ല. 32 വയസ്സിന് താഴെ പ്രായം വേണമെന്നുള്ളത് നിർബന്ധമാണ്. അതേപോലെ SSLC qualification വേണം, ഫ്ലുവൻ്റ് ആയിട്ട് അറബിക് അല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയണം, മിനിമം 5 വർഷത്തെ എക്സ്പീരിയൻസ് ഗൾഫ് രാജ്യങ്ങളിൽ ഉണ്ടായിരിക്കണം. ഇതൊക്കെ നിർബന്ധമാണ്. അതിന് യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി വരുന്നത് സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലെ പ്രമുഖ കമ്പനികളിൽ ഒന്നായ ഇസാദ് കമ്പനിയിലേക്ക് senior mechanic, truck mechanic, hydraulic mechanic, trailer mechanic, heavy equipment hydraulic mechanic പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. എല്ലാ വേക്കൻസികളിലേക്കും തന്നെ ഇന്ത്യൻ എക്സ്പീരിയൻസ് മിനിമം 3 വർഷത്തെ ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെ പരിഗണിക്കും. ഇനി 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളെങ്കിൽ പോലും നിങ്ങളുടെ CV-യിൽ 3 വർഷത്തെ കാണിച്ചാൽ മതി. പക്ഷെ പണി അറിയണം, അല്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ സീനിയർ മെക്കാനിക്കായിട്ടും ട്രക്ക് മെക്കാനിക്കായിട്ടും ഹൈഡ്രോളിക് മെക്കാനിക്കായിട്ടും ട്രെയിലർ മെക്കാനിക്, അതേപോലെ തന്നെ ഹെവി എക്യുപ്മെൻറ്റ് ഹൈഡ്രോളിക് മെക്കാനിക് പോസ്റ്റുകളിലൊക്കെ തന്നെ 2500 സൗദി റിയാലാണ് സാലറി വരുന്നത്. 2500 സൗദി റിയാൽ എന്ന് പറയുമ്പോൾ ഏകദേശം 55,000 60,000 രൂപ ആ റേഞ്ചിലായി.
സാലറി ഇത്രയും വരുന്നുണ്ട്. കൂടാതെ ഫുഡ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല, അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അർജന്റ് റിക്വയർമെൻ്റ് ആണ്. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പോകാൻ പറ്റുന്നൊരു വേക്കൻസി കൂടിയാണ്. വീഡിയോ സെലക്ഷൻ ആയിരിക്കും ഉണ്ടാവുക. കൂടാതെ നിങ്ങളുടെ ഡോക്യുമെന്റ് സെലക്ഷനും ഉണ്ടായിരിക്കും. ഇന്റർവ്യൂ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. വർക്ക് നന്നായിട്ട് അറിയുന്നവർ മാത്രം ഇതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. പോകാനുള്ള എക്സ്പെൻസ് വരുന്നത് നിങ്ങൾക്ക് വിസ ടിക്കറ്റ് ഉൾപ്പെടെ 50,000 രൂപയും പ്ലസ് മെഡിക്കൽ VFX കാര്യങ്ങൾ വരും. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം 70,000 രൂപയുടെ ഉള്ളിലായിരിക്കും നിങ്ങൾക്ക് പോകാനുള്ള ചെലവ് വരുന്നത്. ഇതിലേക്ക് 42 വയസ്സ് വരെയാണ് പ്രായപരിധി. SSLC qualification നിർബന്ധമാണ്. ITI അല്ലെങ്കിൽ ഡിപ്ലോമ കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. നിങ്ങൾക്ക് വർക്ക് അറിയണം, നിങ്ങൾ ചെയ്യുന്ന വീഡിയോയും ഉണ്ടായിരിക്കണം, ഡോക്യുമെൻസും അതായത് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഒന്നും ആവശ്യമില്ല. നിങ്ങളുടെ CV-യിൽ ജസ്റ്റ് കാണിച്ചാൽ മതി. അപ്പോൾ അതിലൊക്കെ കഴിയുന്ന ആളുകളുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്തിട്ട് വേണം നിങ്ങൾ മെസ്സേജ് അയക്കാനായിട്ടോ, മറക്കരുത്. അപ്പോൾ നമുക്ക് നോക്കാം അടുത്ത വേക്കൻസി എന്താണെന്ന്. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്കല്ല, ഒമാനിലേക്കാണ്. ഒമാനിലെ ഒരു കോഫി ഷോപ്പിലേക്ക് ഹെൽപ്പർമാരെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് 120 ഒമാൻ റിയാലായിരിക്കും, ഏകദേശം 27,000 ഇന്ത്യൻ രൂപ. കൂടാതെ ഫുഡും റൂമും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അർജൻ്റായിട്ടുള്ള ഒരു വേക്കൻസിയാണ്. ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് കയറി പോകാൻ പറ്റുന്നൊരു അവസരമാണിത്. 21-നും 30-നും ഇടയിൽ പ്രായമുള്ള മലബാർ ജില്ലയിലുള്ള, അതായത് പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ് ജില്ലകളിലുള്ള യുവാക്കളെ മാത്രമേ, 21-നും 30-നും ഇടയിൽ പ്രായമുള്ള SSLC ക്വാളിഫിക്കേഷനുള്ള യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. മറ്റു എക്സ്പീരിയൻസ് കാര്യങ്ങളൊന്നും ഇതിലേക്ക് ആവശ്യമില്ല. 12 മണിക്കൂർ ഡ്യൂട്ടി ഉണ്ടായിരിക്കും. വീക്ക്ലി മന്ത്ലി ഓഫ് കാര്യങ്ങൾ ഉണ്ടാവില്ല. മെഡിക്കലി നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലീവ് എടുക്കാം എന്ന് മാത്രമേ ഉള്ളൂ. 2 വർഷത്തെ കോൺട്രാക്റ്റ് ആയിരിക്കും ഉണ്ടാവുക. ഒമാനിൻ്റെ പല ഭാഗങ്ങളിൽ ഇവർക്ക് ഷോപ്പുണ്ട്. ഒരു കോഫി ഷോപ്പ് ശൃംഖലയാണ്. അപ്പോൾ ഏത് ഭാഗത്താണെങ്കിലും വർക്ക് ചെയ്യാൻ റെഡി ആയിട്ടുള്ളവരായിരിക്കണം. മലയാളികളുടെ കടയാണ്. മലയാളികളായിരിക്കും വർക്കേഴ്സായിട്ട് അവിടെ ഉണ്ടാവുക. അവരെ ഹെൽപ്പ് ചെയ്യുക, അതായത് ക്ലീനിങ്ങിൽ ഹെൽപ്പ് ചെയ്യുക, സാധനം സപ്ലൈ ചെയ്യുന്നതിൽ ഹെൽപ്പ് ചെയ്യുക, ഇങ്ങനെയുള്ള വർക്കുകളായിരിക്കും മാത്രമേ നിങ്ങൾക്ക് ഉണ്ടാവുകയുള്ളൂ. ഭാരമേറ്റുന്ന വർക്കുകളൊന്നും ഉണ്ടാവില്ല. 120 ഒമാൻ റിയാലാണ് സാലറി വരുന്നത്, 27,000 ഇന്ത്യൻ രൂപ. കൂടാതെ ഫുഡും റൂമും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കുഴപ്പമില്ലാത്തൊരു അവസരം തന്നെയാണിത്. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. നിങ്ങൾക്ക് പെട്ടെന്ന് പോകാൻ പറ്റുന്നൊരു വേക്കൻസിയാണ്. 10ഓളം പേരെ ഈ ഒരു കമ്പനിയിലേക്ക് ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്, റിയാദിലേക്കാണ്. സൗദി അറേബ്യയിലെ റിയാദിലെ എറ്റിമാഡ് കമ്പനിയിലേക്ക് ഇൻഡോർ ലേബേഴ്സായിട്ട് 10 പേരെ ആവശ്യമുണ്ട്. 35 വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ECR, ECNR പാസ്പോർട്ടുകൾ പരിഗണിക്കും. 1200 സൗദി റിയാലാണ് സാലറി ഉണ്ടാവുക. പ്ലസ് ഓവർ ടൈം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതായത് 9 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. നിങ്ങൾക്ക് 3 മണിക്കൂറോളം ഓവർ ടൈം എടുക്കാം. അങ്ങനെ ഓവർ ടൈം എല്ലാം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മാസം 1600 സൗദി റിയാൽ വരെ ഏൺ ചെയ്യാൻ കഴിയും. ഏകദേശം 37,000 അല്ലെങ്കിൽ 38,000 ഇന്ത്യൻ രൂപയോളം നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ കഴിയും. ഫുഡ് ഉണ്ടാവുകയില്ല. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബേസിക് ആയിട്ടുള്ള ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് സംസാരിക്കാൻ കഴിയണം. സൂം ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. സൂം ഇന്റർവ്യൂ വഴിയായിരിക്കും സെലക്ഷൻ ഉണ്ടാവുക. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി വരുന്നത് യുഎഇയിലേക്കാണ്. യുഎഇയിലേക്ക് ടാക്സി ഡ്രൈവറായിട്ട് വേക്കൻസി ഉണ്ട്. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയും അതേപോലെ UAE driving licence ഉള്ളവരെയും ഒരുപോലെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ആണെങ്കിൽ നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് 2 വർഷം കഴിഞ്ഞിരിക്കണം. കൂടാതെ 21-നും 40-നും ഇടയിൽ പ്രായമുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഇനി നിങ്ങളുടെ കയ്യിൽ UAE driving licence ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 21-നും അതേപോലെ 48-നും ഇടയിലായിരിക്കണം പ്രായം വേണ്ടത്. SSLC qualification ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് ഒരു മാസം 40,000 മുതൽ 80,000 രൂപ വരെ മിനിമം ഏൺ ചെയ്യാൻ കഴിയും. മിനിമമാണ് ഞാൻ പറയുന്നത്. 40 ടു 80,000 രൂപ വരെ ഏൺ ചെയ്യാൻ കഴിയും. ലൈസൻസ് കാര്യങ്ങളെല്ലാം കമ്പനി എടുത്തു തരും. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ലൈസൻസ് കാര്യങ്ങൾ കമ്പനി എടുത്തു തരും. അതിൻ്റെ എക്സ്പെൻസ് കമ്പനി തന്നെ വഹിക്കുന്നതാണ്. നിങ്ങൾക്ക് ലൈസൻസ് എടുക്കുന്നവരെയുള്ള അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുഡ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല. ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സാലറിയിൽ നിന്ന് കമ്പനി പതിയെ പതിയെ നിങ്ങളുടെ ലൈസൻസിൻ്റെ എക്സ്പെൻസ് കട്ട് ചെയ്യുന്നതായിരിക്കും. അതായത് ഒരു 250 മുതൽ 300 UAE ദിർഹം വരെ നിങ്ങളുടെ സാലറിയിൽ നിന്ന് മാസം മാസം കമ്പനി കട്ട് ചെയ്യും, ചെറിയൊരു രീതിയിൽ കട്ട് ചെയ്യും. കൂടാതെ കമ്പനി നിങ്ങൾക്ക് എല്ലാ മാസം തന്നെ ബേസിക് സാലറി 500 ദിർഹം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബാക്കി കമ്മീഷൻ ബേസ്ഡ് ആയിരിക്കും. എങ്ങനെ പോയാലും വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ, വർക്ക് ചെയ്യാൻ മടിയില്ലാത്തവനാണെങ്കിൽ നിങ്ങൾക്ക് 12 മണിക്കൂർ ഡ്യൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ 40,000-ൻ്റെയും 80,000-ൻ്റെയും ഇടയിൽ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ കഴിയും. അജ്മാനിലേക്കും അതേപോലെ തന്നെ ഷാർജ, അബുദാബി എമിറേറ്റ്സുകളിലേക്കാണ് ഡ്രൈവർമാരെ ആവശ്യമുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ആർക്കെങ്കിലും താല്പര്യമുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ ടാക്സി ഡ്രൈവറായിട്ടാണ് UAE driving licence കിട്ടാൻ, UAE light driving licence കിട്ടാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗമാണ്, മികച്ചൊരു മാർഗ്ഗമാണ്, നന്നായിട്ട് ഏൺ ചെയ്യാൻ കഴിയുന്ന ഒരു മാർഗം കൂടിയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. താല്പര്യമുള്ളവരെ നിങ്ങൾക്ക് അറിയുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് നോക്കാം അടുത്ത വേക്കൻസി എന്താണെന്ന്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി ഒമാനിലേക്കാണ്. അവസാനത്തെ വേക്കൻസിയാണ്. ഒമാനിലെ ഒരു പ്രമുഖ ഹൈപ്പർ മാർക്കറ്റിലേക്ക് നിരവധി തൊഴിൽ അവസരങ്ങൾ വന്നിട്ടുണ്ട്. Shop in charge, assistant manager, buyer, supervisor, shelf boy, salesman, receiver, data entry staff എന്നീ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവനായിട്ടൊന്ന് പരിശോധിച്ച് നോക്കാം. ഷോപ്പ് ഇൻചാർജ് പോസ്റ്റിലേക്ക് 28-നും 40-നും ഇടയിൽ പ്രായമുള്ള യുവാക്കളെയാണ് വേണ്ടത്. GCC experience നിർബന്ധമാണ്. 300 ഒമാൻ റിയാൽ മുതൽ 400 ഒമാൻ റിയാൽ വരെയായിരിക്കും സാലറി ഉണ്ടാവുക.
അസിസ്റ്റന്റ് മാനേജർ പോസ്റ്റിലേക്ക് 28-നും 38-നും ഇടയിൽ പ്രായമുള്ള യുവാക്കളെയാണ് വേണ്ടത്. സാലറി വരുന്നത് 250 ഒമാൻ റിയാൽ മുതൽ 300 ഒമാൻ റിയാൽ വരെയായിരിക്കും. ഹൈപ്പർ മാർക്കറ്റ് എക്സ്പീരിയൻസ് ഗൾഫ് രാജ്യങ്ങളിൽ ഉണ്ടായിരിക്കണം. ബയ്യർ പോസ്റ്റിലേക്ക് 250 മുതൽ 300 ഒമാൻ റിയാൽ വരെയാണ് സാലറി വരുന്നത്. ഹൈപ്പർ മാർക്കറ്റ് എക്സ്പീരിയൻസ് ഏതെങ്കിലും GCC രാജ്യത്ത് ഉണ്ടായിരിക്കണം. സൂപ്പർവൈസർ പോസ്റ്റിലേക്ക് 24-നും 36-നും ഇടയിൽ പ്രായമുള്ള യുവാക്കളെയാണ് വേണ്ടത്. 200 മുതൽ 250 ഒമാൻ റിയാൽ വരെയായിരിക്കും salary. GCC hyper market experience ഉണ്ടായിരിക്കണം. ഷെൽഫ് ബോയ് പോസ്റ്റിലേക്ക് 21-നും 30-നും ഇടയിൽ പ്രായമുള്ള യുവാക്കളെയാണ് വേണ്ടത്. 150 ഒമാൻ റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഷോപ്പിൽ നിന്നിട്ടുള്ള പരിചയം ഇന്ത്യയിൽ നമ്മുടെ നാട്ടിൽ ഉണ്ടായാൽ മതി. ഗൾഫ് എക്സ്പീരിയൻസോ വേറെ ഒരു എക്സ്പീരിയൻസോ ആവശ്യമില്ല. പക്ഷേ എന്തെങ്കിലും ഒരു ഷോപ്പിൽ, ഫുഡ് വെയർ, ടെക്സ്റ്റൈൽസ്, അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഷോപ്പിൽ, ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിലോ അങ്ങനെ ഏതെങ്കിലും ഒരു ഷോപ്പിൽ നിന്നിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായാൽ മാത്രം മതി. സെയിൽസ്മാൻ പോസ്റ്റിലേക്ക് സാലറി വരുന്നത് 150 മുതൽ 200 ഒമാൻ റിയാലാണ്. ഇതിലേക്ക് GCC hyper market experience ഉണ്ടായിരിക്കണം. റിസീവർ, ഡാറ്റ എൻട്രി സ്റ്റാഫ് പോസ്റ്റുകളിലേക്ക് സാലറി വരുന്നത് 150 ഒമാൻ റിയാൽ മുതൽ 200 ഒമാൻ റിയാൽ വരെയാണ്. ഇന്ത്യയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും GCC രാജ്യത്തോ ഹൈപ്പർ മാർക്കറ്റിൽ നിങ്ങൾക്ക് റിസീവർ അല്ലെങ്കിൽ ഡാറ്റ എൻട്രി സ്റ്റാഫായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇതിലേക്ക് ഇൻ്റർവ്യൂ വരുന്നത് 8-ാം തീയതിയാണ്. മാർച്ച് 8-ാം തീയതിയാണ് ഇൻ്റർവ്യൂ നടക്കാൻ പോകുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഓർക്കുക, ഇത്രയും വേക്കൻസികൾ നമുക്ക് നിലവിൽ അവൈലബിൾ ആണ്. ഇതിൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. അതേപോലെ തന്നെ ആർക്കെങ്കിലും ജോലി ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള എല്ലാ വേക്കൻസികളിലേക്കും തന്നെ 30 ടു 45 ദിവസത്തിനുള്ളിൽ കയറി പോകാൻ പറ്റുന്ന വേക്കൻസികൾ മാത്രമേ ഉള്ളൂ. അർജന്റ് റിക്രൂട്ട്മെൻ്റ് ആയിട്ടുള്ള വേക്കൻസികൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് നാട്ടിൽ ഒരു ഇൻ്റർവ്യൂ ഉണ്ടെങ്കിൽ ഉള്ള വേക്കൻസി ആണെങ്കിൽ, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ഇല്ലാത്ത വേക്കൻസികളുണ്ട്, ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണെങ്കിലും അധിക നാൾ നാട്ടിൽ നിൽക്കേണ്ടി വരില്ല. ഒരു മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒന്നര മാസത്തിനുള്ളിൽ കയറി പോവേണ്ടി വരും.